ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കറിയാം അഫർമേഷന്റെ ശക്തി എത്രമാത്രം ഉണ്ടെന്ന്. ഒരു ദിവസം പലതവണ മനസ്സിലേക്ക് പറയുന്ന പോസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളെയാണ് affirmation എന്ന് പറയുന്നത്. അത് നമ്മൾ റിപ്പീറ്റഡ് റിപ്പീറ്റഡായി പറയും, കേൾക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ റീപ്രോഗ്രാമിംഗ് നടക്കും. അത് എങ്ങനെയാണ്? ഇന്നും നാളെയും മാത്രം കൊണ്ടല്ല, നിരന്തരം. ഒരു മിനിമം നമ്മുടെ തലച്ചോറിലുള്ള ന്യൂറോ പാ പാതയ്ക്ക് ചേഞ്ച് സംഭവിക്കണമെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം റിപ്പീറ്റഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. ആ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിർത്തണമെന്നല്ല പറയുന്നത്. ഇരുപത്തിയൊന്നാം ദിവസം മുതൽ പതുക്കെ പതുക്കെ നമ്മുടെ ഹാബിറ്റ്സ് മാറുകയും നമ്മുടെ ന്യൂറോ പാത്തിൽ ചേഞ്ചസ് വരികയും അതുപോലെ തന്നെ റീപ്രോഗ്രാമിംഗ് സംഭവിക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് affirmations നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു affirmation എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോഴും രാവിലെ ഉണരുമ്പോഴും കേൾക്കുക. ഓരോ അഫർമേഷൻസും മൂന്ന് തവണ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളും റിപ്പീറ്റ് ചെയ്യുക. ഓരോ തവണ റിപ്പീറ്റ് ചെയ്യുമ്പോഴും ഉള്ളിൽ ഫീലിങ്സും ഇമോഷൻസും കൊടുക്കുക. അതുപോലെ തന്നെ വിഷ്വലൈസ് ചെയ്യുക. ഓരോ അഫർമേഷനും പറയുമ്പോഴും വിഷ്വലൈസ് ചെയ്യുക. ആരാണോ മുടങ്ങാതെ എല്ലാ ദിവസവും ഈ ഒരു affirmations റിപ്പീറ്റ് ചെയ്യുന്നത്, അവരുടെ ജീവിതം മാറും നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക്. ധാരാളം ഭാഗ്യം, സമ്പത്ത്, സമൃദ്ധി, നല്ല സ്നേഹബന്ധങ്ങൾ ഒക്കെ നിങ്ങളെ തേടി വരും. എന്റെ ജീവിതത്തിലെ നിരവധി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. എന്റെ ജീവിതത്തിലെ നിരവധി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. എന്റെ ജീവിതത്തിലെ നിരവധി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. ഈ ജീവിതത്തിന്റെ അത്ഭുതകരമായ സമ്മാനത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഈ ജീവിതത്തിന്റെ അത്ഭുതകരമായ സമ്മാനത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഈ ജീവിതത്തിന്റെ അത്ഭുതകരമായ സമ്മാനത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഇന്ന് ഞാൻ നല്ലത് അന്വേഷിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഞാൻ നല്ലത് അന്വേഷിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഞാൻ നല്ലത് അന്വേഷിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾക്കും കാര്യങ്ങൾക്കും വ്യക്തികൾക്കും നന്ദിയുള്ളവളാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾക്കും കാര്യങ്ങൾക്കും വ്യക്തികൾക്കും നന്ദിയുള്ളവളാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്കും സ്ഥലങ്ങൾക്കും വ്യക്തികൾക്കും നന്ദിയുള്ളവളാണ്.
ഞാൻ എന്ന വ്യക്തിയോട് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ എന്ന വ്യക്തിയോട് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ എന്ന വ്യക്തിയോട് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാനായി തീർന്ന വ്യക്തിയോട് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാനായി തീർന്ന വ്യക്തിയോട് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാനായി തീർന്ന വ്യക്തിയോട് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ പഠിച്ച എല്ലാ പാഠങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ പഠിച്ച എല്ലാ പാഠങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ പഠിച്ച എല്ലാ പാഠങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾക്കും അഭിലാഷങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ ലക്ഷ്യങ്ങൾക്കും അഭിലാഷങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ ലക്ഷ്യങ്ങൾക്കും അഭിലാഷങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. എനിക്ക് സന്തോഷം നൽകുന്ന നിരവധി കാര്യങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. എനിക്ക് സന്തോഷം നൽകുന്ന നിരവധി കാര്യങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. എനിക്ക് സന്തോഷം നൽകുന്ന നിരവധി കാര്യങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. ഭാവിയിലുള്ള അത്ഭുതകരമായ സാധ്യതകൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. ഭാവിയിലുള്ള അത്ഭുതകരമായ സാധ്യതകൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. ഭാവിയിലുള്ള അത്ഭുതകരമായ സാധ്യതകൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ ജീവിതത്തിലെ നിരവധി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ ജീവിതത്തിലെ നിരവധി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ ജീവിതത്തിലെ നിരവധി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. ജീവിതത്തിൻ്റെ അത്ഭുതകരമായ സമ്മാനത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ജീവിതത്തിൻ്റെ അത്ഭുതകരമായ സമ്മാനത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ജീവിതത്തിൻ്റെ അത്ഭുതകരമായ സമ്മാനത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ ജീവിതത്തിലുടനീളം ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദിയുള്ളവളാണ്. എൻ്റെ ജീവിതത്തിലുടനീളം ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദിയുള്ളവളാണ്. എൻ്റെ ജീവിതത്തിലുടനീളം ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദിയുള്ളവളാണ്. എനിക്ക് ലഭിച്ച എല്ലാ സമ്മാനങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. ഇനിയും ഇനിയും സമ്മാനങ്ങൾ ലഭിക്കുന്നതിനും നന്ദിയുള്ളവളാണ്. എനിക്ക് ലഭിച്ച എല്ലാ സമ്മാനങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. ഇനിയും ഇനിയും സമ്മാനങ്ങൾ ലഭിക്കുന്നതിനും നന്ദിയുള്ളവളാണ്. എനിക്ക് ലഭിച്ച എല്ലാ സമ്മാനങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. ഇനിയും ഇനിയും സമ്മാനങ്ങൾ ലഭിക്കുന്നതിനും നന്ദിയുള്ളവളാണ്. ഈ affirmations രാവിലെയും അതുപോലെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഉറപ്പായും കേൾക്കുക. നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Thank you so much. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you so much. Have a nice day.